ഇപ്പം രാജലക്ഷ്മി, നമ്മുടെ റിയാലിറ്റി ഷോയിലെ ഒത്തിരി പേര് വരുന്നുണ്ട്, ഒത്തിരി കഴിവുള്ള ഒത്തിരി കുട്ടികൾ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കേൾക്കുന്നത് ഒന്നോ രണ്ടോ പേരുടെ അല്ലെങ്കിൽ കുറച്ച് പേരുടെ പാട്ടുകൾ മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. അതെന്നാ അങ്ങനെ പോകുന്നത്?
എന്താ പറയാ, ഇപ്പം പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമയിൽ ഒരു 6-7 പാട്ട് കാണും. അത് പാടാൻ ദാസ് സാറ്, ജാനകിയമ്മ, ചിത്രേച്ചി, സുജാജി, ഇങ്ങനെ കുറച്ച് വേണുചേട്ടൻ, ഉണ്ണിച്ചേട്ടൻ, അങ്ങനെ കുറച്ച്, ഓഫ് കോഴ്സ് ജയേട്ടൻ, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ.
പേരുണ്ട്
ഇപ്പോൾ റിയാലിറ്റി ഷോസ് വന്നതോടുകൂടി സിംഗേഴ്സിൻ്റെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
കൂടി കൂടുക
ഇപ്പോൾ സിനിമയിലാണെങ്കിൽ പാട്ട് കുറഞ്ഞു. സിനിമയിൽ ഒരു 3 പാട്ടെടുത്താൽ ഒരു പാട്ട് CD-യിലേ കാണുള്ളൂ, മറ്റേ രണ്ടിൻ്റെ അര ഭാഗം ചിലപ്പോൾ സിനിമയിൽ വന്നാലായി. അത് തന്നെ ഒരു പാട്ട് ഒന്നിൽ കൂടുതൽ സിംഗേഴ്സ് ആയിരിക്കും പാടുന്നത്, ഒരു 3-4-5 പേര്. അപ്പോൾ ഇതിൽ ഒരാളുടെ ശബ്ദം കേട്ടാൽ ഇത് ഇന്ന ആളുടെ ശബ്ദമാണെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റുമോ? പണ്ട് നമ്മൾ ചിത്രചേച്ചിയുടെയൊക്കെ ഒരു പാട്ട്, ആ ഇത് ചിത്രചേച്ചി, ഇത് വേണുചേട്ടൻ, ആ ഇത് ജയേട്ടൻ.
പിന്നെ
ഇപ്പം നമുക്കൊരു പാട്ട് കേട്ടാൽ ഇത് ആരാണ് പാടിയെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ, അത്രയും സിംഗേഴ്സായി. പിന്നെ വേറെ ഇതിൻ്റെ ഒരു പിന്നെ വേറെ നല്ലൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമ മാത്രമല്ല ഇപ്പോൾ മ്യൂസിക്കിനുള്ള സാധ്യത.
ഡിജിറ്റലൈസ് ചെയ്തതിൻ്റെ ഭാഗമാണ്.
ഇപ്പോൾ ഈ ബാൻഡ് എത്രയോ കുട്ടികൾ ബാൻഡ് ഫോം ചെയ്തിട്ട് അങ്ങനെ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്, ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിന് ഒരുപാട് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഇത്ര അധികം പാട്ട്. അവർക്കൊക്കെ ജോലിയുണ്ടേ, ഇവരാരും പണിയില്ലാതിരിക്കുന്നില്ല.
ശരിയാണ്.
ഇവരൊക്കെ എല്ലാവർക്കും അവരുടേതായ മേഖലകളിൽ അവർക്ക് വർക്കുണ്ട്. സിനിമയിൽ പാടുന്നത് സിനിമയിൽ പാടുന്നുണ്ട്, പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, അവരെല്ലാവരും ഹാപ്പിയാണ്. ഒത്തിരി പേര് ഇതിലോട്ട് വരുന്നു. പക്ഷേ ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്നുള്ളൊരു സംഭവമാണ് ഉള്ളത്.
ഇല്ല, ശരിക്കും എന്താണെന്നറിയോ, എനിക്കിപ്പോൾ ഈ സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു പാട്ടുകാരനാവണമെങ്കിൽ, അല്ലെങ്കിൽ പാട്ടുകാരനോ അല്ലെങ്കിൽ ഒരു പാട്ടുകാരിയോ ആവണമെങ്കിൽ, ഇപ്പോൾ പോലീസിലൊക്കെ ചേരുകയാണെങ്കിൽ അതിനകത്ത് കുറേ ട്രെയിനിങ് ഒക്കെ ഉണ്ട്. അതേമാതിരി ഇപ്പോൾ പാട്ടുകാരനും പാട്ടുകാരിക്കും ഒക്കെ കുറേ ട്രെയിനിങ്ങോട് കൂടി, അതായത് ഇപ്പം ഡാൻസ് അല്ലെന്നുണ്ടെങ്കിൽ കളരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിയാതെ ഒന്ന് സ്റ്റേജിൽ കയറാൻ പറ്റിയാലെന്ന് തോന്നുന്നു. കാര്യം വെച്ചാൽ പണ്ടൊക്കെ പാടുന്ന ഒരു ഗാനമേളയ്ക്കാണെങ്കിൽ നമ്മൾ സ്റ്റേജ്
ആ
അതെ,
നിന്ന് പാടിയാൽ മതി. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ബഹളം വെച്ച് ഓഡിയൻസിനെ കയ്യിലെടുത്ത് ഡാൻസ് ചെയ്ത് അത് മസ്റ്റാന്ന്.
പെർഫോം
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അതൊന്നും നമുക്ക് തോന്നില്ല സത്യം.
എന്താണ് ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പാട്ട് പ്രാധാന്യം, പാട്ട് കളഞ്ഞിട്ട് ഡാൻസിലോട്ടോ അങ്ങനെ എന്തിലോട്ട് പോകണ്ടെന്നുള്ളതാണ്.
ഏയ്
എനിക്കങ്ങനെ ഒരു സ്ഥലത്ത് പോലും ഓഡിയൻസ് അല്ലെ നമ്മളെ ഒന്നും ഇതാവുന്നില്ല ബാക്കി അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ <clears throat> പണ്ട് ഗാനമേള കേൾക്കാനാണെങ്കിൽ ഇപ്പം ആൾക്കാർ കാണാനാണ് വരുന്നത്.
ഗാനമേള കാണാൻ, അതെ
അതായത് ഈ വിഷ്വൽ
ആ ശരിയാ,
ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നു,
ഇമ്പോർട്ടൻസ്.
സത്യം.
വിഷ്വൽ ഇമ്പാക്റ്റ് വന്നു.
പണ്ട് അമ്പലപ്പറമ്പുകളിലൊക്കെ ദാസാറിൻ്റെയൊക്കെ പ്രോഗ്രാം കേൾക്കാൻ വേണ്ടി പോവായിരുന്നു, അത് പാട്ടുകൾ കേൾക്കാൻ.
പണ്ട് ഗാനമേള കേൾക്കാനാണ് പോണത് നമ്മൾ, ഇപ്പൊ
ഇപ്പൊ കാണാൻ പോവാ.
ഇപ്പൊ നമ്മുടെ ഡ്രസ്സിൽ, നമ്മുടെ ലുക്കിൽ, നമ്മളെങ്ങനെ ഒരു പാട്ട്,
ഗാനമേള കാണാൻ പോകാന്ന് പറയും.
ആ മേക്ക് ഓവർ തന്നെ വേണം,
ആ അതാണ്, അങ്ങനെയൊക്കെയുള്ള ഇതായി.
ഓർക്കസ്ട്ര കൾച്ചർ മാറിയില്ലേ? ഇപ്പോൾ ഡ്രമ്മർ ഫ്രണ്ട് സ്റ്റേജിലോട്ട് വന്ന് ഡ്രംസ് വായിക്കുന്നു, അത് കീബോർഡിസ്റ്റ് പെർഫോം ചെയ്യുന്നു, അങ്ങനെയൊക്കെയായി മാറി.
കീബോർഡിസ്റ്റ് കീബോർഡ് കൊണ്ട് അപ്പൊ ആൾക്കാർക്ക് ഇങ്ങനെ കണ്ടിങ്ങനെ
പിന്നെ യൂത്തിന്റെ
ആസ്വദിക്കണം. ആ ഡ്രസ്സ് കൊള്ളാം, ഹെയർ സ്റ്റൈൽസ് കുറഞ്ഞു,
ഇതെന്താണ്, ആരും പാട്ടൊന്നും അധികം ശ്രദ്ധിക്കില്ല.
ആ അതന്നെ.
ഇതിലങ്ങോട്ട് പാട്ട് മുങ്ങിപ്പോവും. ഇതൊക്കെ നോക്കി ഡാൻസ് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കും.
പക്ഷെ പാട്ട് മാത്രം കേൾക്കാൻ വേണ്ടി
കേൾക്കുന്ന ഓഡിയൻസ് ഇപ്പോഴും ഉണ്ട്.
ആൾക്കാരുണ്ട്. പിന്നെ
അല്ല, ഈവൻ അബ്രോഡ് പോവുകയാണെങ്കിലും അവർക്ക് പഴയ പാട്ടുകൾ കേൾക്കാനും നൊസ്റ്റാൾജിയ, അവർക്ക് ആ നാടും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ ഓർമ്മ വരും ഓരോ
ആ എബ്രോഡ് പോകണമെങ്കിലും ഈ
ശരിക്കും നമ്മുടെ പ്രവാസി ആൾക്കാരൊക്കെ ശരിക്കും എങ്ങനത്തെ ടൈപ്പ് ഓഫ് പാട്ടുകളാണ് പറയുന്നത്?
പാട്ട്. അയ്യോ,
മെലഡീസാ?
ആ അത് ഇവർക്ക് പ്രശ്നം വരും.
അവർ പറയുന്നു ഇങ്ങനെ ഓരോ പാട്ടും ഞങ്ങൾക്ക് ഓരോ ഓർമ്മയാണെന്നാണ് പറയുന്നത്.
ആ
ഇപ്പം എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ കോളേജ് കാലം ഓർമ്മ വരണു.
അവർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന പാട്ട് ഏതാ? ഏറ്റവും കൂടുതൽ രാശ്രീ പാടിയിട്ടുള്ള പാട്ട് ഏതാ അവരാവശ്യപ്പെട്ട്?
എനിക്ക് നാഥാ നീ വരും എന്നുള്ള പാട്ട്
ആ ഒന്ന് പാടൂ പ്ലീസ്. ഏതെങ്കിലും ഒരു പാട്ടിന്റെ പേര് കേട്ടാ പിന്നെ കഴിക്കുവാണോ ഒന്നും ഞാൻ നോക്കൂല കേട്ടോ, പ്ലീസ്.
ആണോ? കുഴപ്പമുണ്ടോ? അല്ല, പാടണമില്ല. എച്ച് വയൽ പാടുന്നത്
രണ്ടുപേരും മതി, വെള്ളം വേണം. അല്ല, ഗുരുക്കന്മാരോടൊക്കെ വിത്ത് എല്ലാ റെസ്പെക്റ്റോടും കൂടി എന്നോടൊന്ന് ക്ഷമിക്കുക.
ആരെങ്കിലും.
കാര്യം എന്താണെന്നറിയോ, ഈ പറഞ്ഞ കൂട്ട് എനിക്ക് ഇച്ചിരി അടുക്കളയിലേക്ക് വന്ന ഒരു പാട്ടുകാരിയെന്നും കൂടെ പറയുമ്പോൾ അത് മാത്രമല്ല കുറച്ച് സമയമല്ലേ എനിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഗുരുക്കന്മാരോട് എന്നോട് ക്ഷമിക്കണം. വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് എച്ചി വായില്ല ഒന്നും പാടാൻ പാടില്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എന്നോടൊരു ഇച്ചിരി സോറി.
അതെ. ആ, അല്ല, ഞാൻ വായൊക്കെ കഴുകി.
പാട്.
പാടാം. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീതിയിൽ ഇൻമിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.